നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ആൾക്കാർ കാത്തിരുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, ജോൺ ബാരൽ എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന ഹെവി ആയിട്ടുള്ള ഒരു ട്രോളി സ്പീക്കറിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്പീക്കറിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ പല കാര്യങ്ങളും മനസ്സിലാകാതെ വരും. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക പർച്ചേസ് ചെയ്യണോ വേണ്ടയോ എന്ന്. ഇതേപോലെ ഒരു വലിയ പാക്കിങ്ങിലാണ് നമ്മുടെ പാർട്ടി സ്പീക്കർ വരുന്നത്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് 1505 എന്ന് പറയുന്ന മോഡലിലാണ് വരുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ തന്നെ ഇതിൻ്റെ കവറിൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ മുൻപോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. ഇതിലുപയോഗിച്ചിരിക്കുന്നത് 4 ഓംസിൻ്റെ 15 ഇഞ്ചിൻ്റെ ഒരു സ്പീക്കറും ഒരു ട്വീറ്ററുമാണ്. രണ്ടും കൂടെ 180 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 12 വോൾട്ട് 7 ആംബിയറിൻ്റെ ഒരു ബാറ്ററിയാണ്. 110 വോൾട്ട് AC മുതൽ 240 വോൾട്ട് AC supply വരെ നമുക്കിതിലേക്ക് നേരിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 17.5 കിലോയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊരു തെർമോക്കോൾ പാക്കിങ് ഏറ്റവും മുകളിലായിട്ട് വന്നിരിക്കുന്നത് കാണാം. അതിൻ്റെ രണ്ടറ്റത്തായിട്ടും രണ്ട് മൈക്കുകൾ കവറോട് കൂടി പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്കതൊന്ന് പുറത്തേക്കെടുക്കാം. ഇതാണ് നമ്മുടെ പാർട്ടി സ്പീക്കറിൻ്റെ കൂട്ടത്തിൽ വരുന്ന വയർലെസ് മൈക്ക്. ഇതൊരു UHF മൈക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മൈക്കുകളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു മൈക്കാണ്. അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ഡിസൈനിലാണ് ഈ മൈക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്രില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല രസവുമാണ് കാണാനായിട്ട്. ഇത് കൈ പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു മൈക്കാണ് ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. ഈ മൈക്ക് നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ അഴിച്ചു മാറ്റാം. ഈ കാണുന്നതാണ് അതിൻ്റെ മെയിൻ ഭാഗം. ഇടത്തെ സൈഡിൽ മുകളിലായി കാണുന്നത് അതിൻ്റെ ടോപ്പ് ഗ്രില്ലാണ്. ഇത് അതിൻ്റെ ഇടഭാഗത്ത് വരുന്നതാണ്, അത് മെറ്റൽ പോർഷനാണ്. ഇത് ഏറ്റവും താഴെ ഭാഗത്ത് വരുന്നത്. ഈ മിഡിൽ പോർഷൻ വരുന്ന മെറ്റൽ പാർട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം പ്ലാസ്റ്റിക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്ന് ഡാമേജ് ഒന്നും ആ തരത്തിലുള്ള ഒരു പ്ലാസ്റ്റിക്കിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മൈക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ പാർട്ടി സ്പീക്കർ പുറത്തേക്ക് എടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞാണത് വരുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് കവർ ഊരി മാറ്റിയിട്ടുണ്ട്. ബോക്സിനുള്ളിൽ നിന്ന് സ്പീക്കർ നമ്മൾ വെളിയിലേക്ക് ഇറക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ഈ കാണുന്ന അഭിനയമാണെന്ന്. ഒരഭിനയമല്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അത് പൊക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഈ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് എത്രത്തോളം വെയിറ്റ് ഉണ്ടെന്ന്. ഈ ബോക്സിനുള്ളിൽ മറ്റു ചില സാധനങ്ങളും കൂടെ ഉണ്ട്. നമുക്കതൊക്കെ എന്താണെന്ന് ഒന്ന് നോക്കാം. ഒരു റിമോട്ട് കൺട്രോള്, ഒരു യൂസർ മാനുവൽ, പിന്നെ RC to 3.5 mm വരുന്ന ഒരു കേബിള്, പിന്നെ നമുക്ക് സപ്ലൈയിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു പവർ കോഡ്, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ റിമോട്ടിലിടാനായിട്ടുള്ള ബാറ്ററി വരുന്നില്ല. AAA ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യണം. അതേപോലെ മൈക്കിനകത്ത് ഉപയോഗിക്കാനുള്ള ബാറ്ററിയും വരുന്നില്ല. AA battery നമ്മൾ വേറെ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടി വരും. നമ്മുടെ തനിക്കുട്ടൻ സ്പീക്കർ സിസ്റ്റം ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കിനി ഇതിൻ്റെ ഡയമെൻഷൻ എത്ര വരുന്നുണ്ട് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ടേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ടേപ്പ് വെച്ചിട്ട് നിങ്ങളെ ഞാനത് അളന്ന് കാണിക്കാം എത്രത്തോളം വലിപ്പം ഇതിന് വരുന്നുണ്ടെന്ന്. തറയിൽ നിന്ന് നമ്മളിതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 28 ഇഞ്ചാണ് വരുന്നത്. സ്പീക്കറിൻ്റെ താഴെ ഭാഗത്തെ ബോഡി പാർട്ടിൽ നിന്ന് മുകളിലോട്ടാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ 26 ഇഞ്ച് ഹൈറ്റാണ് ഇതിന് വരുന്നത്. ഇനി നമ്മളിതിൻ്റെ വീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലേക്ക് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് പുറകിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 14 ഇഞ്ചാണ് ഇതിൻ്റെ ബാക്കിലേക്ക് വരുന്ന തള്ള്. സ്പീക്കറിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലും നമുക്ക് പിടിച്ചുകൊണ്ട് നടക്കാനായിട്ടൊരു അടിപൊളി ഹാൻഡിലുണ്ട്. പിന്നെ നമുക്ക് വലിച്ചുകൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ രണ്ട് വീലുണ്ട്. ആ വീല് ഉപയോഗിച്ചിട്ട് നമുക്ക് വലിച്ചുകൊണ്ട് നടക്കാനായിട്ട് ഈസിയാണ്. ഇത് നമുക്ക് വലിയ സ്റ്റാൻഡുകളുടെ മുകളിൽ മൗണ്ട് ചെയ്ത് വെക്കണമെങ്കിൽ അതിനായിട്ടുള്ള ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഇത് നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡിൻ്റെ മുകളിൽ മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ടാണ്. അതുകൊണ്ട് 70 കിലോയുള്ള ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടും ഇതിന് യാതൊരു തരത്തിലുള്ള കുഴപ്പവും സംഭവിച്ചില്ല. സ്പീക്കറിൻ്റെ ബാക്ക് സൈഡിലുള്ള കൺട്രോൾ പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെമ്മറി കാർഡിനുള്ള സ്ലോട്ട്, USB connect ചെയ്യാനുള്ള സ്ലോട്ട്, വലിയ കാർഡുകൾ ഇടാനുള്ള സ്ലോട്ട്, അതേപോലെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു സ്വിച്ച്, റെക്കോർഡ് ചെയ്യാനുള്ളൊരു സ്വിച്ച്, റീഫ്രഷ് ചെയ്യാനുള്ളൊരു സ്വിച്ച്, അതേപോലെ പ്രിവ്യൂ ചെയ്യാനുള്ളൊരു സ്വിച്ച്, പ്ലേയും പോസും ചെയ്യാനുള്ളൊരു സ്വിച്ച്, പിന്നെ നെക്സ്റ്റ് ചെയ്യാനുള്ളൊരു സ്വിച്ച്. ഈ പ്ലേയും പോസും ചെയ്യാനുള്ള ആ സ്വിച്ചിന് മറ്റൊരു ഉപയോഗം കൂടെ ഉണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ഒരു ആൻറ്റിനയാണ്. നമ്മൾ FM ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആൻറ്റിന നീട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് FM നല്ല രീതിയിൽ കിട്ടും. പിന്നുള്ളത് നമ്മുടെ ഈ സ്പീക്കർ പവർ ഓൺ ചെയ്യാനുള്ള ഒരു വലിയ പവർ സ്വിച്ചും അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ LED light ആവശ്യമെങ്കിൽ ഓണാക്കാനുള്ള ഒരു LEDയുടെ പവർ സ്വിച്ചുമാണുള്ളത്. ഇവിടെ നമുക്കൊരു ഓക്സിൻ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്നുള്ളത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ 3 കണക്ടറുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഗിറ്റാർ വേണേൽ കണക്ട് ചെയ്യാം, 2 മൈക്ക് കണക്ട് ചെയ്യാം. ഇനി ഗിറ്റാർ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മൈക്കുകൾ അതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഗിറ്റാറിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനുള്ളതാണ്. മൈക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ മൈക്കിൻ്റെ വോളിയം ആയിരിക്കും കൺട്രോൾ ആകുന്നത്. താഴത്തെ നോബ് നമുക്ക് 2 മൈക്കുകൾ, താഴത്തെ 2 മൈക്കുകളുടെ വോളിയം കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചാണ്. പിന്നെ നമുക്ക് എക്കോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബുണ്ട്. അതേപോലെ ഡിലേ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബുണ്ട്. ഇത് മൈക്കിൽ നിന്ന് വരുന്ന ട്രബിൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു നോബാണ്. അതേപോലെ മൈക്കിൽ നിന്ന് വരുന്ന ബാസ് അഡ്ജസ്റ്റ് ചെയ്യാൻ മറ്റൊരു നോബ്. പിന്നെ മൊത്തത്തിലുള്ള ട്രബിളും ബാസും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് 2 നോബുകൾ. പിന്നെ മെയിൻ വോളിയം കൺട്രോൾ ചെയ്യാനായിട്ട് മറ്റൊരു നോബ്. ഇത് ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്റേഴ്സാണ്. ലോ ആണെങ്കിൽ റെഡാണ് കത്തുക. ചാർജ് ചെയ്യുമ്പോഴും റെഡ് കത്തും. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ പച്ച ലൈറ്റ് ആയിരിക്കും കത്തുക. ഇവിടെ നമുക്ക് DC 12 volt in കൊടുക്കാനായിട്ടുള്ളൊരു സ്ലോട്ടാണ്. നമ്മുടെ വാഹനങ്ങളിൽ നിന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുത്ത് ചാർജ് ചെയ്യാം. ഈ കാണുന്നത് നമ്മുടെ വീട്ടിലെ AC supply direct ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സ്ലോട്ടാണ്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിതിലേക്കൊരു 3 മൈക്കുകൾ വയേർഡ് മൈക്കുകൾ കണക്ട് ചെയ്യാൻ പോവാണ്. രണ്ട് മൈക്ക് അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന വയർലെസ് മൈക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം 5 മൈക്കുകൾ കണക്ട് ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നമ്മുടെ ഗിറ്റാർ ഇല്ലാത്തത് കൊണ്ട് ഗിറ്റാറിൻ്റെ പോർട്ടിലേക്കാണ് നമ്മളൊരു മൈക്ക് കണക്ട് ചെയ്തത്. ഇനി താഴെയുള്ള രണ്ട് പോർട്ടിലേക്ക് നമ്മൾ മറ്റ് രണ്ട് മൈക്കുകളും കൂടെ കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ 3 മൈക്കുകളും കണക്ട് ചെയ്തു. വയർലെസ് മൈക്ക് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓൾറെഡി. നമ്മൾ അല്പം വോളിയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. ഇപ്പം ഞാനൊരു മൈക്ക് എടുത്തിട്ടുണ്ട്. മൈക്ക് ഓൺ ആക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം.
Hello, check check check, hello hello, check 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 check, hello.
ആദ്യത്തെ മൈക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി അടുത്ത മൈക്ക് നമ്മൾ എടുത്തിട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത്തെ മൈക്ക് ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
Hello, check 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 check, hello hello, check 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 check, hello.
രണ്ടാമത്തെ മൈക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി മൂന്നാമത്തെ മൈക്ക് എടുത്ത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത മൈക്ക് എടുക്കുകയാണ്. അത് ഓണാക്കിയിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്ത് നോക്കാം.
Hello, check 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 check, hello hello, check check.
നമ്മൾ വയേർഡായിട്ട് കൊടുത്തിരുന്ന 3 മൈക്കുകളും വർക്കിംഗ് ആണ്. 3 മൈക്കും നമ്മളിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മുടെ സ്പീക്കറിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള വയർലെസ് മൈക്ക് എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
Hello, check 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 check, hello hello, check, hello, check.
ഇപ്പോൾ ആ മൈക്ക് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി അടുത്ത ഒരു വയർലെസ് മൈക്കും കൂടെ ഉണ്ട്. അതും കൂടെ എടുത്ത് നമുക്ക് ഓണാക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ മൈക്ക് എടുത്ത് നമ്മൾ പവർ സ്വിച്ച് ഞെക്കി ഓണാക്കി ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Hello, check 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 check, hello hello, check check, hello.
വയേർഡായിട്ട് connect ചെയ്തിരിക്കുന്ന മൈക്കുകളുടെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് നോബ് തിരിച്ചു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആകും. അതേപോലെ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന മൈക്കുകളുടെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് മൈക്കിൻ്റെ ബാക്ക് സൈഡ് ഊരിക്കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് സ്വിച്ച് കാണും, അപ്പ് ഡൗൺ എന്ന്. അതിൽ നമുക്ക് ഞെക്കിക്കഴിഞ്ഞാൽ വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്വിച്ച് കാണാം. അത് എപ്പോഴെങ്കിലും നമ്മുടെ വയർലെസ് മൈക്ക് നമ്മുടെ സ്പീക്കറുമായിട്ട് കണക്ഷൻ വിച്ഛേദിക്കപ്പെടുകയാണെങ്കിൽ അത് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്വിച്ചാണത്. രണ്ട് വയർലെസ് മൈക്കുകളും 3 വയേർഡ് മൈക്കുകളും ചേർത്ത് 5 മൈക്കുകൾ നമുക്ക് ഒരേ സമയം ഇതിൽ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മോഡ് ചേഞ്ച് ചെയ്തിട്ട് ബ്ലൂടൂത്ത് മോഡിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ഫോൺ ഇതിലേക്ക് പെയർ ചെയ്തിട്ട് ഒരു പാട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുന്നിൽ ഈ മിന്നിക്കളിക്കുന്ന RGB ലൈറ്റിൻ്റെ പെർഫോമൻസ് കാണണമെങ്കിൽ നമ്മൾ രാത്രിയിൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ രാത്രി പ്ലേ ചെയ്തതിൻ്റെ ഒരു ക്ലിപ്പ് കാണിക്കാം. അതിലേക്ക് വരുന്ന മ്യൂസിക്കിൻ്റെ അനുസരിച്ച് ആ ലൈറ്റുകൾ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും.
പെൻഡ്രൈവ് കണക്ട് ചെയ്ത് നമുക്കിതിൽ നിന്ന് ഓഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. പെൻഡ്രൈവ് കണക്ട് ചെയ്ത് ഇതേപോലെ റെക്കോർഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, നമ്മൾ ബ്ലൂടൂത്ത് വഴി കരോക്കെ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ റെക്കോർഡ് ഓപ്ഷൻ ഓൺ ആക്കി കഴിയാൻ നേരത്ത് ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ ഓഫ് ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ കരോക്കെ കണക്ട് ചെയ്തിട്ട് മൈക്കിൽ കൂടെ പാടി റെക്കോർഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു കേബിളാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരറ്റം മൈക്കിൻ്റെ പിന്ന് പോലെ വരുന്നതും മറ്റേ അറ്റം നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ പിന്ന് പോലെ വരുന്നതുമായിട്ടുള്ളൊരു കേബിൾ. ഇതിൻ്റെ കൂടെ തന്നെ RC to 3.5 mm വരുന്ന ഒരു കേബിളുണ്ട്. അത് വേണമെങ്കിലും നമുക്ക് മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് കരോക്കെ പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് വളരെ നീളക്കുറവായതുകൊണ്ടാണ് ഞാൻ മറ്റൊരു കേബിൾ ഉപയോഗിച്ചത്. ഞാനിതിലേക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ റെക്കോർഡ് എന്ന ബട്ടണിൽ അമർത്തി കഴിയാൻ നേരത്ത് റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്യും. ഇത് ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണിൻ്റെ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ട് ഫ്രണ്ടും ബാക്കുമായിട്ട്. അതുകൊണ്ട് തന്നെ ആ സമയം ഓഡിയോ അല്പം അല്പം കട്ടാകും, നിങ്ങൾ സഹകരിക്കുക.
ഹലോ, ഞാനിത് നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ചുമ്മാ കാണിക്കുന്നതാണെന്നൊരു തോന്നാം. അപ്പോൾ അതുകൊണ്ടാണ് ലൈവായിട്ട് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഇനി ഞാനൊരു പാട്ട് പാടി കേൾപ്പിക്കാം. മ്യൂസിക് ഇതിലാണ് പ്ലേ ചെയ്യുകയാണ്.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാമ കലമാന്റെ മിഴിയുള്ള കളിത്താ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂക്കടവിൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അപ്പം നമ്മുടെ റെക്കോർഡിങ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇനി നമുക്ക് ഈ റെക്കോർഡ് ചെയ്ത സാധനം ഒന്ന് പ്ലേ ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ഹലോ, ഞാനിത് നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ചുമ്മാ കാണിക്കുന്നതാണെന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ അതുകൊണ്ടാണ് ലൈവായിട്ട് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഇനി ഞാനൊരു പാട്ട് പാടി കേൾപ്പിക്കാം.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആണിമാരൊത്തുകൂടി ആമ്പൽ പൂക്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ.
കുറച്ചുകൂടി എഫക്ട്സ് ഒക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സറിൽ നിന്ന് നമ്മുടെ സ്പീക്കറിലേക്ക് കണക്ഷൻ കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് മൂന്ന് തരത്തിലുള്ള കേബിളുകൾ ഉപയോഗിക്കാൻ സാധിക്കും. ഒന്ന് ഇതേപോലത്തെ കേബിളാണ്, രണ്ടറ്റത്തും RC പിന്ന് വരുന്ന കേബിൾ. അത് നമ്മുടെ മിക്സറിൽ നിന്ന് ഔട്ട് എടുത്തിട്ട് ഈ സ്പീക്കറിലേക്ക് ഇതേപോലെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഇതേപോലത്തെ ഫോൺ ടു ഫോൺ വരുന്ന കേബിളാണ്. ഇത് നമ്മൾ മിക്സറിൽ നിന്ന് ഔട്ട് എടുത്തിട്ട് നമ്മുടെ സ്പീക്കറിൻ്റെ മൈക്കിൻ്റെ പോർട്ടിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതേപോലെ ഒരറ്റത്ത് XLR female വരുന്നതും മറ്റേ അറ്റത്ത് ഇതേപോലത്തെ ഒരു മെയിൽ പിന്ന് വരുന്നതുമാണെങ്കിലും നമുക്ക് നമ്മുടെ മിക്സറിൽ നിന്ന് സ്പീക്കറിലേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. നേരത്തെ ഞാൻ ഈ ഒരു സ്വിച്ചിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഈ സ്വിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ രണ്ട് സ്പീക്കറുകൾ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും തമ്മിൽ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചാണിത്. ഇത് രണ്ട് സ്പീക്കർ ഉണ്ടെങ്കിലേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ആരെങ്കിലും രണ്ട് സ്പീക്കർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതിൻ്റെ ചാർജിങ്ങിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മുടെ ഡിസ്പ്ലേയിൽ ഇതിൻ്റെ ബാറ്ററി ചാർജൊക്കെ കാണിക്കും. ചാർജ് കുറയാൻ നേരത്ത് നമ്മൾ AC code connect ചെയ്തിട്ട് ഇതേപോലെ ചാർജ് ചെയ്യണം. ചാർജിങ് ചെയ്യുന്ന സമയത്ത് റെഡ് ലൈറ്റ് കത്തുകയും ചാർജ് ഫുള്ളാകുന്ന സമയത്ത് ഗ്രീൻ ലൈറ്റുമാണ് കത്തുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ചാർജ് ഫുള്ളായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗ്രീൻ ലൈറ്റ് കത്തുന്നത്. 8 മണിക്കൂറാണ് കമ്പനി ഇതിൻ്റെ ചാർജിങ് ടൈം പറഞ്ഞിരിക്കുന്നത്. 7 AHൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ 8 മണിക്കൂറെന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ബാറ്ററിയുടെ ഫുൾ ചാർജ് തീർന്നു പോകുന്ന കണ്ടീഷനിലേക്ക് ഒരു കാരണവശാലും ഇത് കൊണ്ടുപോകാനായിട്ട് പാടില്ല. 30 ദിവസത്തിലൊരിക്കലെങ്കിലും ഇത് ചാർജ് ഫുള്ളാക്കണം എന്നാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഇതിൻ്റെ ലൈഫിന് ഏറ്റവും നല്ലത്. ഇനി കാണിക്കാനുള്ളത് ഇതിൻ്റെ റിമോട്ട് കൺട്രോളാണ്. ഇതാണ് റിമോട്ട് കൺട്രോൾ. ഇതിൽ അത്യാവശ്യം കൺട്രോൾസൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ഇതും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സ്പീക്കറിന് 6 മാസമാണ് കമ്പനി സർവീസ് വാറണ്ടി നൽകുന്നത്. ഇതിൻ്റെ വില വരുന്നത് 14,000 രൂപയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. ഇത് ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓൺലൈനായി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കൂപ്പൺ കോഡ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എനിക്ക് അയച്ചു തരിക. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 500 രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഓഫ്ലൈനായാണ് വാങ്ങുന്നതെങ്കിൽ ചങ്ങനാശ്ശേരിയിലെ KSRTC സ്റ്റാൻഡിൻ്റെ പുറകിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. MS agencies എന്നാണ് ഷോപ്പിൻ്റെ പേര്. നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നേരിട്ട് കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൂപ്പൺ കോഡ് അവിടെ കാണിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 500 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നവർക്ക് കൊറിയർ ചാർജ് സെപ്പറേറ്റ് വരുന്നതായിരിക്കും.
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരുപാട് പ്രോഡക്റ്റുകളുടെ പരസ്യങ്ങൾ ഇതുപോലെ നിങ്ങൾ കാണുന്നുണ്ട്. അതിൽ പലതും ഫേക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇതും ഫേക്ക് ആണോന്ന്. അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ പേജ് ഫേസ്ബുക്കിൽ വെരിഫൈഡ് പേജാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പേജിൽ വന്നിട്ട് ഉടായ്പ് കാണിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. 100% ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തിച്ചു തരും. അതുകൊണ്ട് യാതൊരു തരത്തിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യാതൊരു തരത്തിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കാം. ഇനി ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുവാനായി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു പ്രോഡക്റ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.